മലയാളിയുടെ സ്വന്തം Mammookka. കോവിഡനന്തര കാലത്ത് വർദ്ധിത വീര്യത്തോടെ ഉയർത്തെഴുന്നേറ്റ mammootty മലയാളിക്ക് എന്തുകൊണ്ടും ഒരു വിസ്മയമായിരുന്നു. അതൊരു താൽക്കാലിക പ്രതിഭാസമായിരുന്നില്ല. വരാനിരിക്കുന്ന ഒട്ടേറെ അഭിനയ മുഹൂർത്തങ്ങളിലേക്കുള്ള ഒരു ടെസ്റ്റ് റിഹേഴ്സൽ മാത്രമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു കടന്നുപോകുന്ന വർഷവും. നടനായും നിർമ്മാതാവായും mammootty ബോക്സ് ഓഫീസ് പിടിച്ചുകുലുക്കിയ ചലച്ചിത്ര വർഷമാണ് കടന്നുപോകുന്നത്. മലയാളത്തിലെ മുൻനിര നായകന്മാരെയും യുവതാരങ്ങളെയും ബഹുദൂരം പിന്നിലാക്കി മികച്ച നടനുള്ള ചലച്ചിത്ര പുരസ്കാരം വീണ്ടും തന്റെ സ്വീകരണ മുറിയിലേക്ക് എത്തിച്ച അതേ മത്സരബുദ്ധിയോടെയും ആവേശത്തോടെയുമായിരുന്നു മമ്മൂട്ടിയുടെ ഓരോ തിരഞ്ഞെടുപ്പും. ബ്ലോക്ക്ബസ്റ്റർ വിജയങ്ങൾ, എണ്ണം പറഞ്ഞ കഥാപാത്രങ്ങൾ, ഒരേ സമയം നായകനായും പ്രതിനായകനായും ധീരനായും നിസ്സഹായനായും വിസ്മയിപ്പിക്കുന്ന പകർന്നാട്ടങ്ങൾ, മാസിനൊപ്പം സാമൂഹിക പ്രതിബദ്ധതയുള്ള വേഷങ്ങളുടെ തിരഞ്ഞെടുപ്പിലൂടെയും ഇന്ത്യൻ നായകന്മാർക്കിടയിൽ തന്നെ വേറിട്ട സ്വരമായി മാറുകയാണ് mammootty. എഴുപത്തിരണ്ട് വയസ്സ്. അതേ എഴുപത്തിരണ്ടാം വയസ്സിലും ആദ്യ സിനിമയിൽ അഭിനയിക്കുന്ന ആ തുടക്കക്കാരന്റെ ആവേശവും അഭിനിവേശവും ഇന്നും മമ്മൂട്ടിക്കുണ്ട്. നിരന്തരം തന്നിലെ നടനെ പുതുക്കിപ്പണിയാനും അനായാസം വേഷപ്പകർച്ച നടത്താനും മമ്മൂട്ടിക്ക് കഴിയുന്നതിന്റെ കാരണവും മറ്റൊന്നുമല്ല. കഥാപാത്രങ്ങളുടെ തിരഞ്ഞെടുപ്പ്, അവതരണം, പ്രകടനം, നിർമ്മാണം തുടങ്ങി അടിമുടി മമ്മൂട്ടിയുടെ കയ്യൊപ്പ് ചാർത്തിയ വർഷമാണ് ഇക്കടന്നുപോകുന്നത്. നാല് ചിത്രങ്ങളാണ് മമ്മൂട്ടിയുടേതായി രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ തിയേറ്ററിലേക്ക് എത്തിയത്. മാസ്റ്റർ സംവിധായകൻ ലിജോ ജോസ് പെല്ലിശ്ശേരിക്കൊപ്പം mammootty ആദ്യമായി ഒന്നിച്ച നൻപകൽ നേരത്ത് മയക്കം ഒരേ സമയം നിരൂപക പ്രേക്ഷക പ്രശംസകൾ ഏറ്റുവാങ്ങിയല്ലോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തിരുവനന്തപുരം രാജ്യാന്തര ചലച്ചിത്രമേളയിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രം I F F കെയിൽ പുരസ്കാരവും നേടി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരിയിൽ ചിത്രം തിയേറ്ററിലെത്തിയപ്പോഴും മികച്ച സ്വീകാര്യത തന്നെ ലഭിച്ചു. മികച്ച ചിത്രത്തിനുള്ള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം ചിത്രത്തിന് ലഭിച്ചപ്പോൾ അവിസ്മരണീയമായ പ്രകടനത്തിലൂടെ mammootty മികച്ച നടനുള്ള പുരസ്കാരവും സ്വന്തമാക്കുകയായിരുന്നു. ജെയിംസായും സുന്ദരമായും അനായാസമായി വേഷപ്പകർച്ച നടത്തിയ mammootty. എല്ലാ കാലത്തും പുതുമുഖ സംവിധായകർക്ക് ഡേറ്റ് നൽകുന്ന നടനാണ് mammootty. നടൻ റോണി ഡേവിഡ് രാജും സഹോദരനും ഛായാഗ്രാഹകനുമായ റോബി രാജും ചേർന്നൊരു പോലീസ് സ്റ്റോറിയുമായി മമ്മൂട്ടിക്ക് മുന്നിലെത്തി. കഥ ഇഷ്ടപ്പെട്ട mammootty യെസ് മൂളിയെന്ന് മാത്രമല്ല, ചിത്രത്തിനു വേണ്ടി മറ്റൊരു പ്രൊഡ്യൂസറെ അന്വേഷിക്കേണ്ടതില്ലെന്നും പറഞ്ഞു. കണ്ണൂർ സ്ക്വാഡ് എന്ന ആക്ഷൻ ത്രില്ലർ സിനിമ പിറവിയെടുക്കുന്നത് അങ്ങനെയാണ്. ഇമോഷണൽ രംഗങ്ങളിലും ആക്ഷൻ രംഗങ്ങളിലും ഒരുപോലെ മികവ് പുലർത്തി mammootty കണ്ണൂർ സ്ക്വാഡിൽ കയ്യടി നേടി. ഒ ടി ടി റിലീസിലും ചിത്രത്തിന് വലിയ സ്വീകാര്യതയായിരുന്നു.
The great Indian കിച്ചണിലൂടെ നിരൂപക പ്രശംസ നേടിയ സംവിധായകൻ ജിയോ ബേബിക്കൊപ്പം mammootty ആദ്യമായി ഒന്നിച്ച ചിത്രമായിരുന്നു kaathal the core. തെന്നിന്ത്യൻ താരം ജ്യോതിക ഏറെ കാലത്തെ ഇടവേളയ്ക്ക് ശേഷം മലയാളത്തിൽ തിരിച്ചെത്തിയെന്ന പ്രത്യേകതയും കാതലിനുണ്ട്. ക്വയർ വിഷയങ്ങളെ വികലവും ദുർബലവുമായി അവതരിപ്പിച്ചു വന്ന മലയാള സിനിമകളിൽ നിന്ന് വേറിട്ടൊരു സഞ്ചാരമാണ് കാതൽ നടത്തിയത്. മമ്മൂട്ടിയെപ്പോലെ താരപരിവേഷമുള്ള പാൻ ഇന്ത്യൻ സ്വീകാര്യതയുള്ള ഒരു നടൻ സ്വവർഗാനുരാഗിയായ മാത്യു ദേവസ്യയുടെ കഥാപാത്രം ചെയ്യാൻ മുന്നോട്ടു വന്നപ്പോൾ തന്നെ ചിത്രത്തിന്റെ ഗതി നിർണയിക്കപ്പെട്ടിരുന്നു. സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഒരു സൃഷ്ടിയായി കൂടി കാതൽ മാറിയെന്നത് സിനിമയുടെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നു. നടൻ mammootty തന്നെ അദ്ദേഹത്തിന്റെ അഭിമുഖങ്ങളിൽ ആവർത്തിച്ചു പറയുന്ന കാര്യമാണ്, ഒരു താരമാകണമെന്നല്ല, നല്ല നടനെന്നറിയപ്പെടാനാണ് എന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. ഈ വാക്കുകളോട് പൂർണ്ണമായും നീതി പുലർത്തുന്ന സമീപനമാണ് കഴിഞ്ഞ രണ്ട് വർഷങ്ങളായി മമ്മൂട്ടിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. പുതുവർഷത്തിൽ ഭ്രമയുഗം, ബസൂക്ക, ടർബോ എന്നീ മലയാള ചിത്രങ്ങളും തെലുങ്ക് ചിത്രം യാത്രയുടെ രണ്ടാം ഭാഗവുമാണ് മമ്മൂട്ടിയുടേതായി പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രങ്ങൾ. ടർബോയിലെയും ഭ്രമയുഗത്തിലെയും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററുകൾ ഇതിനോടകം തന്നെ വൈറലായി കഴിഞ്ഞു. ഭീഷ്മപർവത്തിന്റെ സൂപ്പർ ഹിറ്റ് വിജയത്തിനു ശേഷം മമ്മൂട്ടിയും അമൽ നീരദും ഒന്നിക്കുന്ന ബിലാലും പ്രേക്ഷകർ ആവേശത്തോടെ കാത്തിരിക്കുന്ന ഒരു ചിത്രമാണ്. മലയാള സിനിമ പഴയ മലയാള സിനിമയുമല്ല, mammootty ഇപ്പോൾ പഴയ മമ്മൂട്ടിയുമല്ല. പുതിയ രൂപത്തിൽ പുതിയ ഭാവത്തിൽ എഴുപത്തിരണ്ട് വയസ്സിന്റെ യൗവനമായും എത്തുന്ന മമ്മൂട്ടിയുടെ വിസ്മയങ്ങൾക്കായി നമുക്ക് കാത്തിരിക്കാം. ഇനിയും കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി വിഷ്വൽ വൺ മീഡിയ സബ്സ്ക്രൈബ് ചെയ്യുക.